Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. മഴയാണ് അല്ലേ? എല്ലാവർക്കും മഴ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡബിൾ എനർജിയാണ്. രണ്ടാമതായിട്ട് ഇവിടെ ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഏസ് ഓഫ് കപ്സിന്റെ എനർജി, the emperor വന്നിട്ടുണ്ട്. ടു ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ജസ്റ്റിസ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് വന്നിരിക്കുന്നു. ടു ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ അതുപോലെ തന്നെ വളരെ ബുദ്ധിയുള്ള ആൾക്കാരുടെ എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുവഴി മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്തുകൂടുന്നതായിട്ടും നിങ്ങളിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി അവർക്ക് വളരെ വലിയ മാറ്റം വരുത്തുന്നതായിട്ടും അവരെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നതായിട്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരിക്കൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങളോട് അടുക്കാനുള്ള ഒരു പ്രവണത അവർക്കുണ്ടാകുന്നു. അങ്ങനെ വീണ്ടും നിങ്ങളിലേക്ക് അടുത്തുകൂടി സ്നേഹം ഉണ്ടായി വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡബിൾ എനർജിയാണ്. ഡബിൾ എന്ന് പറയുമ്പോൾ ഇവിടെ മേജർ അർക്കാനയുടെയാണ് ഡബിൾ എനർജി എന്ന് പറയുന്നത്. കാരണം ഇവിടെ ആവശ്യമില്ലാത്തതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രേരണ, എന്താണോ വേണ്ടത് എന്ന് ചിന്തിച്ച് ബുദ്ധിപൂർവം ചിന്തിച്ചിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഒരുമാതിരി ആവേശം, അത് ഫിസിക്കലായിട്ടും മെന്റലായിട്ടും മറ്റുള്ളവരോടുള്ള ഒരു സമീപനം, അനാവശ്യകരമായ ഒരു സമീപനത്തിന് ഇപ്പോൾ മനസ്സ് വല്ലാതെ ആവേശം കൊള്ളുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ആവശ്യമില്ലാത്ത ഒരു പ്രവണതയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള ഒരു പ്രവണത ഉണ്ടാകുമ്പോൾ തന്നെയും നിങ്ങൾക്ക് വളരെയധികം ശ്രദ്ധിക്കാവുന്നതാണ്. വളരെയധികം ബുദ്ധിയോടുകൂടി അതിനെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാണുന്നു. ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അനാവശ്യകരമായ സംസാരം, അത് എടുത്തടിച്ചതുപോലെ പറയുക, ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യാനായി മനസ്സിനെ പ്രേരിപ്പിക്കുന്ന എനർജി. അതുമല്ല എങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരിൽ പേടി ഉണ്ടാകുന്ന എനർജി, മറ്റുള്ളവരോട് പേടി തോന്നിക്കുന്ന എനർജി ഒക്കെയും ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ മറ്റുള്ള ആരെയൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അനാവശ്യകരമായ ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടവർ മൂവ്മെന്റ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താണ് പിന്നെ സെലക്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു മൈൻഡാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ടവർ മൊമെന്റിലാണെങ്കിൽ നിങ്ങളിലെ നിന്നും എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടോ അവിചാരിതമായിട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപെട്ടിട്ടുള്ള ധനനഷ്ടം, മാനസിക നഷ്ടം, ശാരീരിക നഷ്ടം ഒക്കെയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനനഷ്ടം, അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ? അത് മറ്റുള്ളവരാൽ നിങ്ങളിൽ വന്നു ഭവിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങളിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് വരാൻ സമയമായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ഒരു മാറ്റത്തിലേക്ക് വരും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വാഹനം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. കിരീടം വെച്ചിരിക്കുന്ന ചിലരുടെ കിരീടം തെറിച്ചു പോകുന്ന എനർജി, അതുപോലെ സൂയിസൈഡ് അറ്റംപ്റ്റ്, ഡിവോഴ്സ് കേസുകൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ അനാവശ്യകരമായി മറ്റുള്ളവർ കേസിൽ കുടുക്കിയിട്ടുണ്ടാവാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇതൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങളുടെ കർമ്മ ഒരുമാതിരി തീരാറായിരിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അവിടെ മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു മാറ്റത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുക തന്നെ വേണം. അതായത് മാറ്റം വരുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ മാറ്റത്തിന് നിങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മാറ്റത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഓരോ ദിവസവും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് മാറ്റം കൊണ്ടുവരാവുന്നതാണ്. അതിന് നിങ്ങളായിട്ട് ശ്രമിക്കുക തന്നെ വേണം. അതായത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചോയ്സസ് ഉണ്ട് നിങ്ങൾക്ക് മുൻപിൽ. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഈ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരൂ. അവിടെയാണ് നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് അതിനെ അങ്ങനെ ബാധിക്കാതെ അതിനെ പിന്തള്ളിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അങ്ങനെ ഒരു നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് റിമൂവ് ആകാൻ സാധിക്കും. അല്ലെങ്കിൽ അതിന് സാധിക്കണം. നിങ്ങൾ സ്വയം വിചാരിച്ചാൽ കഴിയാത്തതായിട്ട് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ എനർജി, പോസിറ്റീവായ എനർജി, നെഗറ്റീവായ എനർജി നിങ്ങൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങളാണ് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരേണ്ടത്. അല്ലാതെ മാറ്റം വരും എന്ന് പറഞ്ഞുകൊണ്ട് കിഴക്കോട്ട് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ മാറ്റം വരുമോ? ഇല്ല. മനസ്സിലായോ? അപ്പോ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ഞാനാണ് മാറേണ്ടത്, എൻ്റെ ആറ്റിറ്റ്യൂഡാണ് മാറ്റം വരുത്തേണ്ടത്, എൻ്റെ ആറ്റിറ്റ്യൂഡിനാണ് മാറ്റം വരുത്തേണ്ടത്, എൻ്റെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. മനസ്സിലായോ? അപ്പൊ എന്നിലേക്ക് വരുന്ന ഈ ഒരു മാറ്റത്തെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ സദാസമയവും സന്നദ്ധനായിട്ടിരിക്കണം, സന്നദ്ധരായിട്ടിരിക്കുക. ഇതാണ് ഇവിടെ വേണ്ടത്. അല്ലാതെ വരുന്നതൊക്കെ ഇങ്ങ് വന്നോളട്ടെ, അല്ലെങ്കിൽ വരുന്നതൊക്കെ ഞാൻ അനുഭവിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് മനസ്സിനെ അലസതപ്പെടുത്താൻ പാടില്ല, മടി വിചാരിക്കാൻ പാടില്ല. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലൊരു മാറ്റം തീർച്ചയായിട്ടും വരും. കൂടുതലും നിങ്ങൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധി, അതായത് ദൈവികപരമായ എനർജി നിങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. അതായത് നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പലർക്കും അതിൻ്റെതായ ഒരു തുടക്കം ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈൻ എനർജിയാണ്, ഡിവൈൻ റൊമാൻറ്റിക് എനർജി. കാരണം പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന എനർജി അതാണ്. അത് എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ബാധിച്ചുകൊണ്ടുള്ളതാണത്. അത് അവിടെ ഡിവൈൻ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഡിവിനിറ്റി കൂടുതലായിട്ട് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രണയം ആരോടെങ്കിലും തുടങ്ങുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്നതാവാം. ചിലപ്പോൾ എന്തിൻ്റെയൊക്കെ ഇവിടെ തുടക്കം ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഏസ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ തുടക്കമാണ് വന്നിരിക്കുന്നത്. അതിമനോഹരമായ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തുടക്കം ജീവിതത്തിന് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. ആ തുടക്കത്തിലേക്ക് നിങ്ങൾ മാറുക.
മനസ്സിലായി? ആ ഒരു തുടക്കത്തെ നിങ്ങൾ സ്വീകരിക്കുക. അതിനെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കത്തക്ക വിധം നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എംപററുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്ഥിരമായ ജോലിയോ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു പദവി, അതോറിറ്റി പവറിൽ ഇരിക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ നിഷ്ഠകളോടുകൂടി ജീവിതചര്യകളെ പാലിച്ച് മുന്നോട്ട് വരാനും മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള ഒരു സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് തയ്യാറാകാവുന്നതാണ്, തുടങ്ങാവുന്നതാണ്, ആരംഭം കുറിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, വരും, വരാതിരിക്കില്ല. നിങ്ങൾക്കൊരു അതോറിറ്റി പവർ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്, അത് ഏത് കാര്യത്തിലായാലും. അപ്പോൾ ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ പെന്റക്കിൾ കുറെയൊക്കെ ഉണ്ടായിരിക്കണം, പക്ഷെ ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമം, കുറെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാലൻസ് കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ബാലൻസ് കണ്ടെത്താനുള്ള ശ്രമം നടത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ആരോടെങ്കിലും അത്യാവശ്യത്തിന് സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റേതെങ്കിലും വിധത്തിൽ സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട്. കാരണം ഇവിടെ അടുത്തതായിട്ട് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഡ് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ഏതൊരു തരത്തിലുള്ള വാർത്തയാണോ, അല്ല എങ്കിൽ ഏതൊരു വ്യക്തിയാണോ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, ഏതൊരു സാഹചര്യമാണോ നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി അഭിവൃദ്ധി നേടുന്ന ഫെമിനിൻ എനർജിയാണ്. അത് ആരായാലും നല്ലൊരു ഹീലറാവാം, പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന എനർജി, പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. നിങ്ങളിൽ പലർക്കും അതിനുള്ള കഴിവ് ഉണ്ടാവുന്നു, നിങ്ങളത് നേടിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നേടാനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ നന്നായിട്ട് മറ്റുള്ളവരോട് പെരുമാറാനും നല്ല സ്നേഹം കൊടുക്കാനും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കാൻ ഉള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനും ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് വരുന്നുണ്ട്. നിങ്ങൾ ഏതൊരു കാര്യത്തിലാണോ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ നിങ്ങളെ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കള്ളം കാണിച്ചുകൊണ്ട്, അഥവാ അല്ലെങ്കിൽ നിങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് നിങ്ങളെ കുറ്റക്കാരാക്കി മറ്റുള്ളവരിലോട് പറഞ്ഞു ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി അപവാദം പറഞ്ഞു വരുത്തി, ഗോസിപ്പ് പറഞ്ഞു വരുത്തി നിങ്ങളെ ഏറ്റവും വലിയൊരു കുറ്റക്കാരനായി അല്ലെങ്കിൽ കുറ്റക്കാരിയാക്കി ചമച്ച് കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടാവാം. അവിടെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ചീറ്റിങ്ങിന്, നിങ്ങൾ ഇതുവരെ മനമുരുകി കരഞ്ഞുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ന്യായം ലഭിക്കുന്നുണ്ട്. അതുപോലെ കോടതി വഴി കേസുകളിൽ നിന്ന് ഒക്കെ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സന്തോഷകരമായ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാണ്. കണ്ടില്ലേ, ഇവിടെ അടുത്തതായിട്ട് സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ലഭിക്കുന്ന ജസ്റ്റിസ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് തടസ്സങ്ങളെയും വെല്ലുവിളികളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് തടസ്സങ്ങളും വെല്ലുവിളികളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മറികടക്കാനുള്ള കഴിവ് ലഭിക്കുന്നു. മറികടക്കാനുള്ള കഴിവ് ലഭിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട് പഴയതിനെ അപേക്ഷിച്ച്, അല്ലേ? അപ്പോൾ നിങ്ങൾ ഓരോരോ വീഡിയോസൊക്കെ കാണും തോറും കേൾക്കും തോറും നിങ്ങൾക്ക് മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി എത്രയെത്ര പ്രശ്നങ്ങളായാലും ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അങ്ങനെ വരിക തന്നെ ചെയ്യും. നിങ്ങൾ ഇനിയും പഴയതുപോലെ തോറ്റ് പിന്മാറുന്ന ഒരു എനർജി ഇല്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾ അതിനി തയ്യാറല്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളിലേക്ക് തിരികെ ലഭിക്കും. അതാണ് ജീവിതത്തിന് വിജയം മുന്നോട്ട് തരുന്നത് എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ്. അതുവഴിയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ അകന്നിരിക്കുന്ന വ്യക്തികൾ ഒന്നു ചേരുന്ന എനർജി, സോൾമേറ്റ് കണക്ഷൻ. മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് ഒരുപാട് കാലം കൊണ്ട് അല്ലെങ്കിൽ നോക്കിയിരിക്കുന്നവരുണ്ടാവാം. ചിലപ്പോൾ കുറച്ചു കാലം കൊണ്ട് നോക്കിയിരിക്കുന്നവർ ഉണ്ടാകാം. ഇവിടെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികൾ തമ്മിലുള്ള അകൽച്ച, അത് മനസ്സിന് ഒരുപാട് ഭാരം കൊടുത്തിരുന്ന, മനസ്സിന് ഒരുപാട് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള എനർജിയെ നിങ്ങളിവിടെ വഹിച്ചുകൊണ്ട് നടന്നിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ വന്നു ചേരുന്നു. നിങ്ങൾ ഒരുപോലെ തന്നെ ജീവിതത്തിലേക്ക് ഒരേപോലെ കടക്കുന്നു, മുന്നോട്ട് കടക്കുന്ന എനർജിയാണ്. പോസിറ്റീവായ എനർജിയിലൂടെ പരസ്പരം ഹീൽ ചെയ്ത്, അതുപോലെ പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് റെസ്പെക്ട് ചെയ്ത് ലവ് ചെയ്ത് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് നല്ല ഒരു ആത്മബന്ധം നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം ഫീൽ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികളെ വിട്ടുപിരിഞ്ഞിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെയും അവർ എത്രയും പെട്ടെന്ന് ഒന്നിച്ചു ചേരുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് ഏഞ്ചൽ ബ്ലെസ്സിങ്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ അടുത്തുകൂടി വരുന്നുണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, അവരുടെ സ്നേഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്ന എനർജിയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പലരും മാറ്റങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. പക്ഷെ മാറ്റം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ പാടില്ല. അങ്ങനെ ഒന്നും മാറ്റം വരില്ല. നിങ്ങളായിട്ട് ശ്രമിച്ച് ഒരു നിമിഷം മുൻപേ നിങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് സന്തോഷകരമായ ഒരു മാറ്റം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്നതാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്നത്, വീട് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യം നിങ്ങൾക്ക് സന്തോഷം തരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ സന്തോഷം തരുന്ന ഈ എനർജി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കൂടി തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോകുന്ന ഒന്നല്ല. ഇങ്ങനെ വിട്ടുപിരിഞ്ഞു പോകാൻ പറ്റില്ല. കാരണം ഇവിടെ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് എനർജി സ്ഥിരമായിട്ട് നിലനിർത്താൻ സാധിക്കുന്നുണ്ട് ഇവിടെ. അത് തന്നെ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുവഴി നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായ റീഡിങ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റീഡിങ് നിങ്ങൾക്ക് ലഭിക്കും. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ടും നിങ്ങൾക്കത് ഫൊർഗിവ്നെസ് ആയിട്ടും നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് I am sorry, please forgive me, thank you, I love you എന്നിങ്ങനെയുള്ള 4 വേർഡ്സ് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കണം. വളരെയധികം പോസിറ്റിവിറ്റി നിങ്ങൾ നിലനിർത്താൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു 4 വേർഡ്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.